എന്ത് വഴുതാ താത്താമാരെ? ഞാൻ ചോദിക്കുന്നത് അത് എന്ത് വഴുതാ? നിന്റെ ഭർത്താവിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാതെ നീ വഴുത് കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഏ ഇപ്പൊ നിങ്ങൾ നോക്കിക്കേ, എല്ലാരും ഫർദയും ഹിജാബ് വിട്ട് അദബോടുകൂടി മര്യാദയോടുകൂടി നിങ്ങളിരുന്ന് വഴുത് കേൾക്കുന്നു. അള്ളാഹു പ്രതിഫലം തരുമാറാകട്ടെ. എന്നാ വീട്ടിൽ ചെന്നാലോ അടുക്കളയിൽ ഈ പണ്ടാരം അങ്ങോട്ട് ഓണാക്കി വെക്കും, നിനക്ക് തലയിലും തുണിയില്ല, നീ ചോറ് വെക്കും, ചായ വെക്കും, കറി വെക്കും, വഴുത് നടന്നുകൊണ്ടിരിക്കും. അത് വഴുതല്ല, അതാ മജ്ലിസിലെ കളിയാക്കല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ ഇരുന്ന് കേൾക്കുന്ന പോലാണോ ഇവര് വീട്ടിൽ ഇരുന്ന് കേൾക്കുന്നത്? അത് എന്റെ വഴുതാണെങ്കിലും കേൾക്കരുത്, ആരുടെ വഴുതാണെങ്കിലും അത് നിനക്ക് സമാധാനത്തോടുകൂടി അദബും മര്യാദയോടുകൂടി ഇരുന്ന് കേൾക്കാൻ സമയമുണ്ടെങ്കിൽ കേട്ടാ മതി. എന്തിനാ ഇങ്ങനെ കേൾക്കണത്? താത്ത കേട്ടാ മാത്രം പോരാ, കേട്ടത് ചെയ്യണം. ഒരറിവ് പഠിച്ചാ മാത്രം പോരാ, ആ പഠിച്ച അറിവ് ചെയ്യാതെ ഇരിക്കുവാണെങ്കിൽ അള്ളാഹു അതിനുള്ളത് വേറെ കിട്ടും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ, കേട്ടത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ ആയുഷ്കാലം മുഴുവനും ചെയ്യാനുള്ളത് കേട്ട് കഴിഞ്ഞു. പക്ഷെ ഇല്ല, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാ.